ഇത് ഫിലോഡെൻഡ്രോൺ ബ്രസീൽ എന്ന് പറയുന്ന ഒരു ഇതാണ് കേട്ടോ. ഇങ്ങനെ ഒരു എന്താ പറയുക, ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും ചേർന്നിട്ടുള്ള ഒരു പ്ലാന്റാണിത്. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇതൊട്ടും ആരോഗ്യമില്ലാത്തൊരു പ്ലാന്റായിരുന്നു. കണ്ടില്ലേ, ആദ്യത്തെ അതിന്റെ ഇലകളൊക്കെ കണ്ടോ, ഇങ്ങനെയായിരുന്നു, വളരെ കുഞ്ഞ ഇലകളായിരുന്നു. ഇതിനകത്തൊക്കെ നിറയെ പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഇതുപോലെ NPK കൊടുത്തപ്പോൾ ഇങ്ങനെ ഭംഗിയായിട്ട് വന്നു. കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഇതും നമുക്കിതുപോലെ ഇലയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാം. ഇത് നല്ല ക്ലീനായി കേട്ടോ. ഇലയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തു. ഇതിനകത്തെ ചീഞ്ഞ ഇലകളൊക്കെ എടുത്ത് കളഞ്ഞു. ചീഞ്ഞ കൊമ്പുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് നമ്മൾ വേസ്റ്റ് കളഞ്ഞു. ഉപ്പുവെള്ളമാക്കി, അതുപോലെ NPK കൊടുത്തു. അപ്പോൾ നല്ല ഭംഗിയായില്ലേ കാണാൻ? നല്ല രസമാണ് ഇങ്ങനെ കാണാൻ. ഇതിങ്ങനെ തൂങ്ങി ഇങ്ങനെ കിടക്കും. ഇനിയൊരു ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഇതിന് നന്നായിട്ട് പുതിയ പുതിയ ശിഖരങ്ങൾ പൊട്ടിമുളയ്ക്കും. ഈ NPK ആക്കിയാലുള്ള ഗുണമാണിത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങളും ചെയ്ത് നോക്കൂ കേട്ടോ.